സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. തെക്കൻ കേരളത്തിനു മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ മഴ തീവ്രമായതിനെ തുടർന്നാണ് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പിൽ മാറ്റം വരുത്തിയത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഒൻപതാം ക്ലാസ്സുകാരിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ച അമ്മയുടെ ആൺസുഹൃത്തായ ഓട്ടോ ഡ്രൈവർ പോക്സോ കേസിൽ അറസ്റ്റിൽ. പെൺകുട്ടിയുടെ മാതാവായ യുവതിയും അനീഷും നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടിരുന്നു. തുടർന്ന് അനീഷും യുവതിയും ഇവരുടെ 3 മക്കൾക്കൊപ്പം പറശ്ശിനിക്കടവിൽ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു. പുലർച്ചെ 2 മണിയോടെ 9-ൽ പഠിക്കുന്ന 14-കാരിയെ അനീഷ് പീഡിപ്പിക്കുകയായിരുന്നു. ഇത് മൂത്ത കുട്ടി കാണുകയും അമ്മയോട് പറയുകയും ചെയ്തു. എന്നാൽ മാനക്കേടാകുമെന്ന് ഭയന്ന് അവർ ഇക്കാര്യം പുറത്തു പറഞ്ഞില്ല. പിന്നീട് പീഡിപ്പിക്കപ്പെട്ട വിവരം പെൺകുട്ടി അധ്യാപികയോട് പറയുകയായിരുന്നു. തുടർന്ന് കൌൺസിലിംഗ് നടത്തിയ ശേഷം ചൈൽഡ് ലൈനിൽ അധ്യാപകർ അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ നൽകിയ പരാതിയിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപക മഴ പെയ്തിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇതുവരെ 184 പേർ മരിച്ചു. വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും കാരണം 266 റോഡുകൾ അടച്ചു. സർക്കാർ കണക്കുകൾ പ്രകാരം 1700 കോടി രൂപയുടെ നഷ്ടമാണ് സംസ്ഥാനത്തിനുണ്ടായത്. ഉത്തർപ്രദേശിൽ കനത്ത മഴ തുടരുകയാണ്. 13 ജില്ലകളിൽ വെള്ളപ്പൊക്കം. ഗംഗ, യമുന നദികൾ കരകവിഞ്ഞൊഴുകി. ഉത്തരാഖണ്ഡിലും കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അരയൻകാവിൽ മധ്യവയസ്കയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മകൻ കസ്റ്റഡിയിൽ. അരയൻകാവ് വെളുത്താൻകുന്ന് അറയ്ക്കപ്പറമ്പിൽ 58 വയസ്സുള്ള ചന്ദ്രികയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയെ നിരന്തരം മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്ന മകൻ അഭിജിത്തിനെ മുളന്തുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകൻ ലഹരിക്ക് അടിമയാണെന്നാണ് വിവരം. കേരളത്തിലേക്ക് സിന്തറ്റിക് ലഹരി കടത്തുന്ന സംഘത്തിലെ അംഗം അറസ്റ്റിൽ. നഴ്സിംഗ് വിദ്യാർത്ഥിയും കോട്ടയം പാല സ്വദേശിയുമായ 22 വയസ്സുള്ള അനുഷയെ ഫോർട്ട് SHO ശിവകുമാറും സംഘവും ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. 32 ഗ്രാം MDMA-യുമായി പിടിയിലായ മുട്ടത്തറ സ്വദേശി ഗോപകുമാറിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ലഹരി വാങ്ങാനായി സമൂഹമാധ്യമങ്ങൾ വഴി അനുഷയെ സമീപിക്കുന്നവരെ പിന്നീട് കച്ചവടത്തിന്റെ കണ്ണികളാക്കുന്നതായിരുന്നു അനുഷയുടെ രീതി.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്ക് വീണ്ടും മുന്നറിയിപ്പുമായി ട്രംപ്. ഇന്ത്യക്ക് മേൽ കഴിഞ്ഞയാഴ്ച 25% ഇറക്കുമതി തീരുവ ചുമത്തിയ ട്രംപ് തീരുവ ഇനിയും കുത്തനെ കൂട്ടുമെന്ന് ട്രൂത്ത് സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. 25% തീരുവ ഓഗസ്റ്റ് 7-ന് പ്രാബല്യത്തിൽ വരാനിരിക്കെയാണ് വീണ്ടും ട്രംപിന്റെ വെല്ലുവിളി. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യ അത് അമിത ലാഭത്തിന് വിപണിയിൽ വിൽക്കുന്നുവെന്നും റഷ്യ എത്ര പേരെ ഉക്രൈനിൽ കൊന്നൊടുക്കുന്നുവെന്നത് ഇന്ത്യക്ക് വിഷയമല്ലെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ കേവലം റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, ഓപ്പൺ മാർക്കറ്റിൽ മറിച്ചുവിറ്റ് വലിയ ലാഭം നേടുകയാണെന്ന് ട്രംപ് ആരോപിച്ചു. ഉത്തരകാശിയിൽ മിന്നൽ പ്രളയം. ഗ്രാമം ഒലിച്ചുപോയി. 60-ഓളം പേരെ കാണാതായി.
मंदिर नहीं, मंदिर, मंदिर नहीं, नहीं। मन की मरी गया।
अरे बह गया। ए मेरी माँ झूले, ए मेरी माँ झूलो।
छोटू बाबू।
मामा चले गया सेफ जगह। मामा चले गया।
सेफ है, सेफ है। मंदिर।
मेरी माँ जी।
मैं फोन कर, फोन।